wadakkanchery യിൽ എല്ലാ മൊബൈൽ ഫോണിലും ഗിഫ്റ്റ്. ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് ഫോണുകൾ സ്വന്തമാക്കാം. എല്ലാ മോഡൽ ഐഫോണുകളും 24 മാസത്തെ ഇഎംഐയിൽ ലഭിക്കുന്നു. wadakkanchery യുടെ ഫോൺ സോൺ മൊബൈൽസ്, പുരക്കമ്മിറ്റി ഓഫീസിന് മുൻവശം, wadakkanchery, ആക്സിസ് ബാങ്കിന് മുൻവശം, ഓട്ടുപാറ. Contact 8556812121.
Vadakkanchery Kunnamkulam സംസ്ഥാന പാതയിൽ ഓടിക്കൊണ്ടിരുന്ന സ്വകാര്യ ബസ്സിൽ നിന്നും പുക ഉയർന്നത് യാത്രക്കാരിൽ പരിഭ്രാന്തി സൃഷ്ടിച്ചു. കുന്നംകുളം ഭാഗത്തേക്ക് പോവുകയായിരുന്ന പാലയൂർ എന്ന പേരിലുള്ള സ്വകാര്യ ബസ്സിൽ നിന്നാണ് ശനിയാഴ്ച വൈകിട്ട് പുക ഉയർന്നത്. Vadakkanchery Kunnamkulam സംസ്ഥാന പാതയിൽ ഓടിക്കൊണ്ടിരുന്ന സ്വകാര്യ ബസ്സിൽ നിന്നും പുക ഉയർന്നത് യാത്രക്കാരിൽ പരിഭ്രാന്തി സൃഷ്ടിച്ചു. wadakkancheryയിൽ നിന്ന് കുന്നംകുളത്തേക്ക് പോവുകയായിരുന്ന പാലയൂർ എന്ന പേരിലോടുന്ന സ്വകാര്യ ബസിന്റെ അടിഭാഗത്ത് നിന്നാണ് ശനിയാഴ്ച വൈകിട്ട് പുക ഉയർന്നത്. യാത്രക്കാർ പുക ഉയർന്നത് കണ്ട് ബഹളം വെച്ചതോടെ ബസ് ജീവനക്കാർ ബസ് നിർത്തി യാത്രക്കാരെ അതിവേഗം പുറത്തിറക്കി. പുക ഉയർന്ന ഭാഗം വെള്ളമൊഴിച്ച് കെടുത്തുകയായിരുന്നു. കാഞ്ഞിരക്കോട് തോട്ടുപാലം AH റീജൻസിക്ക് സമീപം വെച്ച് ശനിയാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരെ പിന്നാലെ വന്ന മറ്റു ബസ്സുകളിൽ കയറ്റിവിട്ടു.
You are watching VCV News.